ചരിത്രം പരിശോധിച്ചാൽ കക്കാട്ടുകോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് ശബരിമലയേക്കാൾ പഴക്കമുണ്ട്. ശബരിമലയിലേക്കുള്ള തീർത്ഥാടക തിരക്ക് വർദ്ധിച്ചതോടെ പെരുന്നാട് ക്ഷേത്രവും ഏറെ ഭക്തിസാന്ദ്രമാണ്. സ്ത്രീകളുടെ ശബരിമലയെന്ന വിശേഷണവും ക്ഷേത്രത്തിനുണ്ട്.
ശബരിമലയുമായി ഒരുപാട് ബന്ധമുള്ള ഒരു മഹാക്ഷേത്രമാണ് കക്കാട്ടുകോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. പന്തളം രാജകുമാരന്റെ നാടായ പത്തനംതിട്ടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം പന്തളം രാജാവ് നേരിട്ട് നിർമ്മിച്ച ശബരിമലയ്ക്ക് തുല്യ പ്രാധാന്യമുള്ള ഒരു മഹാക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് നാം ഇന്ന് അറിയുന്നത്.
മണ്ഡലകാലം ആരംഭിച്ചതോടെ വ്രതശുദ്ധിയുടെ നിറവിൽ അയ്യപ്പ ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് ഇടത്താവളമായി മാറുകയാണ് പത്തനംതിട്ട ജില്ലയിലെ പെരുന്നാട് കക്കാട്ടുകോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ശബരിമലയിലേക്കുള്ള തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിച്ചതോടെ പെരുന്നാട് ക്ഷേത്രവും ഭക്തിസാന്ദ്രമായി. കാനനവാസന്റെ വാസഗൃഹമായ ശബരിമലയോളം പഴക്കമുള്ള ക്ഷേത്രമാണിത്. പന്തളം രാജാവ് ഇവിടെ താമസിച്ചാണ് ശബരിമല ക്ഷേത്രം പണിതത്. കൊടും വനത്തിലൂടെ ശബരിമലയിൽ എത്തിച്ചേരുവാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന കാലത്ത് ശബരിമലയിലെ അഞ്ചു നാളത്തെ ഉത്സവം പെരുന്നാട് ക്ഷേത്രത്തിലാണ് നടത്തിയിരുന്നത്. പെരുന്നാട് താമസിക്കുന്ന കുടുംബങ്ങളിലെ മുൻതലമുറക്കാരിലധികവും ശബരിമല ക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കാളികളായവരാണ്. അവരിൽ പലർക്കും പന്തളം രാജാവ് ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങളിൽ പങ്കാളിത്തവും നൽകിയിട്ടുണ്ട്.
സ്വാമി ശരണമയ്യപ്പ. ശബരിമലയുടെ മൂലക്ഷേത്രമാണ് ഈ പെരുന്നാട് കക്കാട്ട് കോയിക്കൽ ക്ഷേത്രം. ശബരിമല ഉണ്ടാകുന്നതിന് മുമ്പായിട്ടാണ് ഈ ക്ഷേത്രം ഉണ്ടായത്. ശബരിമല, അതായത് പന്തളത്ത് മഹാരാജാവിൻ്റെ തേവാരമൂർത്തിയായിരുന്നു ഇവിടുത്തെ ഈ അയ്യപ്പൻ. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ശബരിമല ക്ഷേത്രം നിർമ്മിക്കാനായിട്ട് രാജാവും പരിവാരങ്ങളുമായിട്ട് പെരുന്നാട്ടിലെത്തുകയും പെരുന്നാട്ടിലെ ഇവിടുത്തെ നാട്ടുപ്രമാണിമാരുമായിട്ട് എല്ലാവരെയും കൂട്ടിക്കൊണ്ട് ഇവിടെ വന്ന് രാജാവ് ഈ ആദ്യം ഇവിടെ കാണുന്ന ഈ കെട്ടിടം ഉണ്ടാക്കി. അതിനുശേഷം ഇവിടെ ഭഗവാനെ ഇവിടെ പ്രതിഷ്ഠിച്ച് ഭഗവാനെ പൂജ ചെയ്ത് ഭഗവാന് വേണ്ട കർമ്മങ്ങളെല്ലാം ചെയ്തിട്ട് ഇവിടെ നിന്നും ആ പ്രജകളെയും കൂട്ടിക്കൊണ്ട് ഈ കാവൽക്കാരെയും കൂട്ടിക്കൊണ്ടാണ് ഇതുവഴി ശബരിമലയിലേക്ക് പോകുന്നത്. അങ്ങനെ ശബരിമല പോയി ആ ക്ഷേത്രം പണിയുന്നു. ആദ്യത്തെ ക്ഷേത്രമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ തീപിടുത്തം ഉണ്ടായി, രണ്ട് മൂന്ന് ഇതൊക്കെ ഉണ്ടായി. പക്ഷെ ആദ്യത്തെ ക്ഷേത്രം പണിയുന്നത് മഹാരാജാവ് നേരിട്ട് പോയി അവിടെ നിന്നുകൊണ്ടാണ് ക്ഷേത്രം പണിയുന്നത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. മകര സംക്രമസന്ധ്യയിൽ ശബരിമല അയ്യപ്പ വിഗ്രഹത്തിൽ അണിയിക്കുന്ന തിരുവാഭരണങ്ങൾ ചാർത്തുന്ന ക്ഷേത്രമാണിത്. പന്തളത്തേക്കുള്ള മടക്കയാത്രയിലാണ് തിരുവാഭരണങ്ങൾ ഇവിടെ ചാർത്തുന്നത്. സർവാഭരണ വിഭൂഷിതനായ അയ്യപ്പസ്വാമിയെ കാണുവാനെത്തുന്നവരിൽ അധികവും സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ ശബരിമല എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നതും.
ഇവിടെ സ്ത്രീകളുടെ ശബരിമല എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ലക്ഷക്കണക്കിന് സ്ത്രീകൾ ഇവിടെ എത്തുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറഞ്ഞാൽ നീരാഞ്ജനമാണ്. ഇവിടെ ഭഗവാൻ അഭിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട് നീരാഞ്ജനം വഴിപാടായിട്ട് സമർപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കടുംപായസം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ കാര്യമായിട്ടുള്ള വികസനങ്ങളൊന്നും ഇതുവരെ നടന്നിട്ടില്ല എന്നുള്ളൊരു സത്യാവസ്ഥയാണെങ്കിലും ക്ഷേത്രത്തിൻ്റെ കീർത്തി നാനാഭാഗങ്ങളിലും എത്തുന്നുണ്ട്. വളരെ വിശിഷ്ടങ്ങളായ പല ദിവ്യങ്ങളായ പല കാര്യങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്.
ഒന്നാമതെ ഇവിടെ ഇത് കൂടുതൽ ഇപ്പം തന്നെ തിരുവാഭരണം ചാർത്തുന്ന ദിവസം ലക്ഷക്കണക്കിനാണ് വരുന്നത്. ഇവിടെ ഈ ഈ നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിലെ ഈ അല്ലെങ്കിൽ ഈ ചെറിയ പ്രദേശത്ത് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള ഭക്തജനങ്ങളാണ് വരുന്നത്. ഇപ്പം പറഞ്ഞ് പറഞ്ഞതുപോലെ തന്നെ തമിഴ്നാട്, കർണാടക, ആന്ധ്ര പ്രദേശങ്ങളെല്ലാം ഇപ്പം ഈ സമയം നോക്കി, ഈ ദിവസം നോക്കി, അതായത് ജനുവരി ഇരുപത്തി ഒന്നാം തീയതിയാണ് എല്ലാ ജനുവരി ഇരുപത്തിയൊന്നാം ഇവിടുത്തെ ഉത്സവം. ഒരുപാട് ജനം, ആ പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഇവിടെ ബസ് വിളിച്ച് തന്നെ ഇവിടുന്ന് വന്ന് ഇവിടെ വന്ന ഒരു രാവിലെ എട്ട് മണി മുതലേ ഇവിടെ ക്യൂവാണ്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ചാർത്തുമ്പോൾ മുതലേ ഭയങ്കര ക്യൂവാണ് ഇവിടെ, ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്.
പ്രധാന പ്രതിഷ്ഠയ്ക്ക് പുറമെ ഗണപതി, യക്ഷി, മുരുകൻ, നാഗരാജാവ്, ഭഗവതി, ശിവൻ തുടങ്ങിയ ഉപപ്രതിഷ്ഠയും ഇവിടെയുണ്ട്. എല്ലാ മലയാള മാസവും അയ്യപ്പന്റെ ജന്മനാളായ ഉത്രം ദിനത്തിൽ അന്നദാനം ഉൾപ്പെടെയുള്ളവ ഇവിടെ നടത്താറുമുണ്ട്. പന്തളം രാജാവ് ക്ഷേത്ര നിർമ്മാണത്തിനായി താമസിക്കുവാൻ പണിത കെട്ടിടമാണ് ഇന്നിവിടെ ദേവസ്വം ഓഫീസായി പ്രവർത്തിക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്.
ശബരിമലയ്ക്ക് തുല്യമായ പ്രതിഷ്ഠ, തിരുവാഭരണം ചാർത്തുന്ന കേരളത്തിലെ ഏക അയ്യപ്പ ക്ഷേത്രം, വിശേഷണങ്ങൾ പലതുണ്ട്. അയ്യപ്പ ഭക്തർ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു ചരിത്രമാണ് ഈ മഹാക്ഷേത്രത്തിനുള്ളത്. ചരിത്രം അറിഞ്ഞിരിക്കുക എന്ന് മാത്രമല്ല, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ സന്ദർശിച്ച് ഈ പുണ്യം നേരിട്ട് അനുഭവിക്കുക കൂടി ചെയ്യണം. ക്യാമറാമാൻ ഡൈസ് കൃഷ്ണയ്ക്കൊപ്പം ശ്രീലാൽ ഇടുക്കി, മീഡിയ ടുഡേ ന്യൂസ്.
ടൈമായി.
സീപ്പാൾ ഒരുക്കുന്ന ഒരു കിടിലൻ ഓഫർ. തൊടുപുഴയിലെ ബ്രാഞ്ചിന്റെ ഇനാഗ്രേഷനോടനുബന്ധിച്ച് ആദ്യം ബുക്ക് ചെയ്യുന്ന അൻപത് പേർക്ക് നാൽപ്പത് ശതമാനം ഓഫറിൽ ആദ്യത്തെ പത്ത് ദിവസത്തിനുള്ളിൽ ഹെയർ ഫിക്സ് ചെയ്യാം.